ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിലിരുന്നപ്പോഴാണ് ഒരു ഇളനീർ കുഴമ്പ് എനിക്ക് കിട്ടിയത്. അപ്പം ഇത് വെച്ച് നമ്മുടെ വീട്ടിൽ അവിടെ എല്ലാവരും ഇരിപ്പുണ്ട്. നമുക്ക് അവരുടെ എല്ലാവരും കണ്ണിലൊഴിക്കണത്.
സുഖമൊക്കെയാ. ആ, ഒഴിച്ചു കഴിയുമ്പോ സുഖാ, പക്ഷെ എനിക്ക് വേണ്ട.
Aunty please, aunty aunty please.
ഇവിടെ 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 അതെ, ഇവിടെ പിടിച്ചാ, ഇവിടെ പിടിച്ചാ.
അയ്യോ.
നല്ല സുഖം കുഞ്ഞി, കുഴപ്പമില്ല.
ഓ, ഒന്നുമില്ല, ആ, ഒന്നുമില്ല, ഒന്നുമില്ല. അന്ന് തുറന്നില്ലേ? അന്ന് തുറന്നേ.
ഇല്ല, ആന്റിക്ക് വലിയ ടെൻഷനൊന്നുമില്ല. അപ്പൊ ആന്റി കണ്ണിൽ പ്രശ്നമുണ്ട്.
അല്ലല്ല, ഏ, കണ്ണ് തുറക്കാൻ ശ്രമിക്കണം. നമ്മള് കണ്ണിലേക്ക് സ്പ്രെഡ് ആകുമ്പോഴേ എരിച്ചിൽ കൂടുതലല്ലേ ജെല്ലി? കണ്ണ് തുറക്കുമ്പോ എനിക്ക് ശരിയായില്ല.
മാമച്ചാ.